അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യയെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന് തോൽപ്പിച്ച് പാകിസ്ഥാനായിരുന്നു ഫൈനലിൽ കിരീടമുയർത്തിയത്. പാകിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് എന്ന വിജയലക്ഷ്യത്തിന് മുന്നിൽ ഇന്ത്യ നൂറ്റി അമ്പത്തിയാറ് റൺസിൽ പുറത്താകുകയായിരുന്നു. ക്രിക്കറ്റിലെ ചിരവൈരികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പലപ്പോഴും നാടകീയ സംഭവങ്ങൾ നടക്കാറുണ്ട്. ഇത്തവണ ഇന്ത്യൻ ഓപ്പണർ വൈഭവ് സൂര്യവംശിയും പാകിസ്ഥാൻ ബൗളർ അലി റാസയും തമ്മിലായിരുന്നു മത്സരത്തിനിടെ കൊമ്പുകോർത്തത്. മത്സരത്തിൽ ഇരുപത്തിയാറ് റൺസ് നേടിയ സൂര്യവംശിയെ പുറത്താക്കിയ പാക് ബൗളറുടെ അതിര് കടന്ന ആഘോഷമാണ് പ്രശ്നമായത്. വൈഭവിന് നേരെയുള്ള പാക് ബൗളറുടെ ആക്രോശത്തിന് ഷൂസിലേക്ക് വിരൽ ചൂണ്ടിയായിരുന്നു സൂര്യവംശി മറുപടി കൊടുത്ത് മടങ്ങിയത്. ഏഷ്യ കപ്പ് ജേതാക്കളായ ഇന്ത്യൻ സീനിയർ ടീമിനു വേണ്ടി ട്രോഫി നൽകാതെ മുങ്ങിയ പാകിസ്ഥാൻ മന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹസിൻ നഖ്വി അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് final വേദിയിൽ പൊങ്ങി. ഏഷ്യ കപ്പ് കിരീട ജേതാക്കളായ പാകിസ്ഥാന് ട്രോഫി നൽകിയത് മൊഹസിനായിരുന്നു. എന്നാൽ ഇന്ത്യൻ കൗമാരപ്പട മൊഹസിനുമായി വേദി പങ്കിട്ടില്ല. ഇന്ത്യക്കുള്ള മെഡലുകൾ സ്വീകരിച്ചത് മറ്റൊരു ഗസ്റ്റിൽ നിന്നായിരുന്നു.